പശ്ചിമഘട്ടത്തിന്റെ സ്വർഗീയ സൗന്ദര്യം കാണണമെങ്കിൽ തിരുവനന്തപുരം പാലോട് വൃന്ദാവനം ഹിൽസിൽ വരണം. താഴ്വാരവും മലകളും വനങ്ങളും തോട്ടവുമൊക്കെ ഇടകലർന്ന ഭൂമി. സുന്ദരസുരഭിലമായ ഈ ഭൂമികയെ ഒന്നാന്തരം സമ്മിശ്ര കൃഷിയിടമാക്കി മാറ്റിയിരിക്കുകയാണ് സസ്യശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദമുള്ള ഡോക്ടർ എസ് അജീഷ് കുമാർ. രണ്ടു വർഷം മുൻപ് പത്തേക്കർ കൃഷിയിടത്തിലെ റബ്ബർ മരങ്ങൾ മുഴുവൻ മുറിച്ചുമാറ്റി അവിടം വിവിധയിനം പച്ചക്കറികളും ഫലവൃക്ഷങ്ങളും ഔഷധസസ്യങ്ങളും നിറഞ്ഞ ഹരിതഭൂമിയാക്കി അജീഷ്. വനമേഖലയോട് ചേർന്ന സ്ഥലമായതിനാൽ ആദ്യം കൃഷിയിടത്തിന്റെ അതിരുകൾ മുഴുവൻ സോളാർ ഫെൻസിംഗ് സ്ഥാപിച്ചു. വെള്ളത്തിന്റെ ഉപയോഗം നിയന്ത്രിക്കുന്നതിനു വേണ്ടി തുള്ളിനന സമ്പ്രദായത്തിലാണ് വിളകളെല്ലാം നനയ്ക്കുന്നത്. എന്നും പച്ചക്കറികളുടെ നിറസമൃദ്ധിയുണ്ട് ഈ കൃഷിയിടത്തിൽ. വിവിധതരം പയർ, പാവൽ, പടവലം, മത്തൻ, പച്ചമുളക്, വഴുതന, മുരിങ്ങ എന്നിങ്ങനെ ഒട്ടേറെ ഇനങ്ങൾ. നല്ല കായ്ഫലമുള്ള വിശേഷ ഇനമായ റെഡ് ജാക്ക് ഉൾപ്പെടെ വൈവിധ്യമാർന്ന പ്ലാവുകളുടെ ശേഖരം ഇവിടുത്തെ പ്രത്യേകതയാണ്.
ഇടിച്ചക്ക, പച്ചച്ചക്ക, ചക്കപ്പഴം എന്നിവയ്ക്ക് ആവശ്യക്കാരും ഏറെയാണ്. പ്ലാവ് കൃഷിക്ക് പുറമേ ഇവിടത്തെ കാലാവസ്ഥയ്ക്കിണങ്ങുന്ന പഴവർഗ്ഗങ്ങളായ റംബൂട്ടാൻ, അമ്പഴം, കാട്ടുനെല്ലി, സപ്പോട്ട, നാരകം, ആപ്പിൾ ചെറി, പേര തുടങ്ങിയവയും ഇടവിളയായിട്ടുണ്ട്.
നമ്മൾ ഈ കാണുന്നത് പേരയാണ്. നമ്മൾ പേര നമുക്ക് നമുക്കറിയാം എന്താണ് സാധാരണ നമ്മൾ കണ്ടിട്ടുള്ളത് പഴയ കാലത്തുള്ളതായിട്ടുള്ള പേര എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇല, ഇല എന്ന് പറഞ്ഞാൽ ഒറ്റ ഗ്രീൻ ഒറ്റ കളറുള്ള ഇല നമ്മൾ പേരയാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ ഇത് രണ്ട് തരത്തിലുണ്ടെന്ന് വെച്ചാൽ ഇതിൽ ഇതിൻ്റെ ഇല ഇല കാണാൻ പറ്റും. വേരിഗേറ്റഡ് ലീഫ് എന്ന് പറഞ്ഞാൽ വെള്ളയും ക-, ഏ, പച്ചയും കൂടെ ചേർന്നിട്ടുള്ള തരത്തിലുള്ള ഇലയുണ്ട്. അങ്ങനെയുള്ള ബ്രാഞ്ച് ശിഖരത്തിൽ നിന്നും അല്ലെങ്കിൽ ശാഖയിൽ നിന്നും ഉണ്ടാകുന്ന കായ എന്ന് പറയുന്നത് അതുപോലെ തന്നെ കായുടെ നിറവും ഏകദേശം അതുപോലെ തന്നെ ആയിരിക്കും. അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ നോർമൽ സാധാ ടൈപ്പിലുള്ള പിന്നെ എന്താണ് ഇലയുണ്ട്. അതിൽ നിന്ന് വരുന്ന കായ എന്ന് പറയുമ്പോഴത്തേക്കും അത് സാധാ അതേപോലെ തന്നെ, ആ, എന്താണ് ഗ്രീൻ കളറിലുള്ള കായുണ്ട്. അപ്പോൾ ഇത്, ആ, എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അകഭാഗം ഉൾഭാഗം എന്ന് പറഞ്ഞാൽ നല്ല ചുമന്ന കളറോട് കൂടിയ പിന്നെ ഫ്രൂട്ടാണ്. അപ്പോൾ നമുക്ക് കഴിക്കാനായിട്ട് മ-, വളരെ ടേസ്റ്റ് ഉള്ളതാണ്. ഏകദേശം ഒരു പത്തോളം, ആ, തൈകൾ നമ്മൾ നമ്മുടെ ഈ പല, ആ, ഭാഗങ്ങളിലായിട്ട് നമ്മളിത് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മാത്രമല്ല, ഇവിടെ എന്ന് പറഞ്ഞാൽ, ആ, ഈ തത്തകളൊക്കെ വരും. അപ്പോൾ അവർക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ട ഒരു, ഒരു എന്താണ് ഒരു ഫ്രൂട്ടാണ്, ഒരു ഫലമാണ് ഈ പേര.
എല്ലാത്തരം കൃഷികളോടും പ്രത്യേക അഭിനിവേശമാണ് അജീഷിന്. ഇഞ്ചിയുടെ വർഗത്തിൽപ്പെട്ട ഒരു കാട്ടുചെടിയാണ് കോലിഞ്ചി അഥവാ മലയിഞ്ചി. വളരെ വേഗം പടർന്നു വളരുന്ന ഒരു സസ്യമാണിത്. പന്നിയുടെ ശല്യം ഉണ്ടാകില്ല എന്നൊരു ഗുണം ഇതിനുണ്ട്. ഇലകൾ നീളമുള്ളതും വീതി കുറഞ്ഞതുമായ ഈ ചെടിയുടെ കിഴങ്ങാണ് ഔഷധങ്ങൾക്കായി ഉപയോഗിക്കുന്നത്.
നമ്മൾ ഈ കാണുന്നത് ചിറ്റരത്ത അല്ലെങ്കിൽ കോലിഞ്ചി എന്ന് പറയുന്ന ഒരു സസ്യമാണ്. അൽപീനിയ കാൽക്കറേറ്റ എന്ന് പറയുന്ന ബൊട്ടാണിക്കൽ നെയിം. അപ്പോൾ അത് നമ്മൾ, ആ, ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുപ്പിച്ചടുപ്പിച്ച് ഇത് കാണാം, നിങ്ങൾക്ക് കാണാൻ പറ്റും. അടുപ്പിച്ച് നമ്മൾ വളരെ, ആ, കോമ്പാക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ, അതിൻ്റെ ഒരു കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് മണ്ണൊലിപ്പ് തടയുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഞങ്ങളുടെ ഈ പ്രോപ്പർട്ടിയുടെ ബൗണ്ടറി ആയിട്ട് വെച്ചിരിക്കുന്നത്, സോയിൽ ഇറോഷൻ തടയുന്നതിന് വേണ്ടി. അപ്പോൾ അത് ഒരു കാര്യം. പക്ഷേ ഇതിന് ധാരാളം മെഡിസിനൽ പ്രോപ്പർട്ടീസ് ഉണ്ട്. ഇപ്പം നാ-, നമുക്കറിയാം ആസ്മ അല്ലെങ്കിൽ ചുമ അല്ലെങ്കിൽ ഉദര സംബന്ധമായ പല അസുഖങ്ങൾക്കും, ആ, ഉപയോഗിക്കുന്നതാണ് ഇതിൻ്റെ കിഴങ്ങ്. ഈ പറയുന്ന ചിറ്റരത്തയുടെ അല്ലെങ്കിൽ കോലിഞ്ചിയുടെ കിഴങ്ങ് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഇതിനെ ഒരു രണ്ട് ഏകദേശം രണ്ട് വർഷം ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ റൈസോം, ഇതിൻ്റെ കിഴങ്ങ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കതിനെ ഈ പറയുന്ന ആവശ്യങ്ങൾക്കെല്ലാം ഉപയോഗിക്കാവുന്നതാണ്. രണ്ട് വർഷമാണ് നോർമലി ഇത് പറയുന്നത്, അതിൻ്റെ ഒരു, ഒരു എന്താണ് മെച്യൂരിറ്റി ഏജ് എന്ന് പറയുന്നത്.
പുൽവർഗത്തിൽപ്പെട്ട ഔഷധ സസ്യങ്ങളെയും അജീഷ് ഇവിടെ പരിപാലിക്കുന്നു. മണ്ണൊലിപ്പ് ഫലപ്രദമായി തടയുന്ന പുൽവർഗമാണ് രാമച്ചം. സുഗന്ധഗണത്തിലുള്ള ഈ സസ്യത്തിന്റെ വേരാണ് ഔഷധയോഗ്യമായ ഭാഗം. മറ്റൊരു സസ്യമാണ് ലെമൺ ഗ്രാസ് അഥവാ ഇഞ്ചിപ്പുല്ല്. ഇത് വാറ്റിയാണ് പുൽത്തൈലം നിർമ്മിക്കുന്നത്. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിൽ ഓടക്കാലിയിൽ ഒരു പുൽത്തൈല ഗവേഷണ കേന്ദ്രം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്.
ഇത് നമ്മൾ പിന്നെ ലെമൺ ഗ്രാസ് എന്ന് പറയുന്നതാണ്. ലെമൺ ഗ്രാസ് എന്ന് പറയുന്ന ഒരു പുല്ലുവർഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പുൽത്തൈലം എന്ന് പറഞ്ഞ് നമ്മളെല്ലാവരും എന്താണ് കടകളിൽ നിന്നൊക്കെ മേടിക്കുന്ന പുൽത്തൈലം. അപ്പോൾ പുൽത്തൈലം നിർമ്മിക്കുന്നത് നമ്മുടെ ഈ ലെമൺ ഗ്രാസിൽ നിന്നാണ്. അപ്പോൾ ഇതിന് വളരെ നല്ലൊരു ആരോമാറ്റിക് ആയിട്ടുള്ള എന്താണ് ഒരു ഇതിനകത്ത് വോളറ്റൈൽ ഓയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് നല്ല എന്താണ് നമുക്ക് നല്ല രീതിയിൽ ഈ കീടങ്ങളെ നമുക്കറിയാലോ, ഈ കൊതുകൊക്കെ വരുന്ന സമയങ്ങളിൽ നമുക്കിതിനെ പുൽത്തൈലം കുറച്ച് തളിക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല വാസന ഉണ്ടാകും. ഇതിനെയൊക്കെ നമുക്ക് അകറ്റി നിർത്താൻ പറ്റും. കൂടാതെ നമ്മൾ ഈ പിന്നെ എന്താണ് ചായ ഇടുമ്പോൾ നമ്മളിതിൻ്റെ ഒരു പീസ് നമ്മൾ ഇട്ട് തിളപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ വളരെ നമുക്ക് വളരെ നല്ല രീതിയിൽ എന്താണ് ഒരു ഒരു കുളിർമ നമുക്ക് ലഭിക്കുന്നതാണ്. നമ്മുടെ ഈ പ്രദേശത്ത് നമ്മൾ ഏകദേശം പത്ത് നൂറോളം ഇത്തരത്തിലുള്ള സസ്യങ്ങൾ നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കാരണം പല സ്ഥലങ്ങളിലും നാച്ചുറലായിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കൊരു കൗതുകത്തിൻ്റെ ബേസിൽ നമ്മൾ ഇത് ഇവിടെ കൃഷി ചെയ്യുകയാണ്.
കശുമാവുകൾക്കുമുണ്ട് ഒരിടം. മാടക്കത്തറ കശുമാവ് ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും വാങ്ങിയ അത്യുൽപാദനശേഷിയുള്ള അൻപത് കശുമാവാണ് അജീഷിന്റെ തോട്ടത്തിൽ നിരയിടുന്നത്. കേരളത്തിൽ വളരെ വ്യാപകമായി കൃഷി ചെയ്യപ്പെടുന്ന ഒരു വൃക്ഷമാണ് കശുമാവ്. തികച്ചും ആരോഗ്യകരവും പോഷകങ്ങൾ നിറഞ്ഞതുമാണ് ഇതിൻ്റെ വിത്തും ഫലവും. പറമ്പിൽ നിന്ന് ലഭിക്കുന്ന ഉണങ്ങിയ ഇലകളും പുല്ലും ഓലകളുമെല്ലാം വിളകളുടെ ചുവട്ടിൽ ഇടുന്നതിലൂടെ ഈർപ്പം നിലനിർത്താൻ ഏറെ സഹായിക്കുന്നു എന്നാണ് അജീഷ് പറയുന്നത്.
നമ്മൾ നമ്മുടെ കൃഷിയിടത്തിലുള്ള എല്ലാ സസ്യങ്ങൾക്കും നമ്മൾ പൊതയിടാറുണ്ട്. പൊതയെന്ന് പറഞ്ഞാൽ മൾച്ചിങ് എന്ന് പറയും. അപ്പോൾ അതിൻ്റെ ഒരു ആവശ്യം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഈ ചൂട് സമയങ്ങളിൽ ഈ സസ്യങ്ങൾക്കെന്ന് പറഞ്ഞാൽ നമുക്കറിയാം ജലം വേണം. അതോടൊപ്പം തന്നെ തണൽ അതിൻ്റെ എന്താണ് ചുവട്ടിൽ അതിൻ്റെ കടഭാഗത്ത് അധികം വെയിലടിക്കാതിരിക്കാൻ വെയിലടിക്കാതിരിക്കുന്നതിനും അതോടൊപ്പം തന്നെ എന്താണ് കുറച്ചൊരു തണുപ്പും ഒക്കെ കിട്ടും, ഈർപ്പം കിട്ടുന്നതിന് വേണ്ടി നമ്മൾ പൊതയിടുന്നതാണ്. നമ്മളിവിടെയുള്ള എല്ലാ എല്ലാ സസ്യങ്ങൾക്കും ഇവിടെ നമ്മൾ പ്ലാവുണ്ട്, പിന്നെ മാവുണ്ട്, അതുപോലെ തന്നെ വാഴയുണ്ട്.
പിന്നെ കോക്കനട്ട്, എല്ലാത്തിനും എല്ലാത്തിനും നമ്മൾ പൊതിയണം. അതെല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം വെച്ചാൽ ഈ ഒരു സമയം നമുക്കറിയാം, ഈ ചൂട് കൂടി വരുന്നൊരു സമയമാണ്. അപ്പോൾ അത് ഒരു എന്താണ് മീനമാസത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ചൂടാണ്. അപ്പം മൾച്ചിങ് എന്ന് പറഞ്ഞാൽ വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. എല്ലാവരും ആ രീതിയിൽ എല്ലാ കർഷകർക്കും ചെയ്യാൻ പറ്റുന്നവരങ്ങനെ ചെയ്യണമെന്നാണ് നമ്മുടെ ഒരു അഭിപ്രായം. നമുക്കിവിടെ മൾച്ചിങ്ങിനുള്ള ഒത്തിരി മെറ്റീരിയൽസ് കിട്ടുന്നുണ്ട്. നമുക്കിവിടെ ധാരാളം പുല്ലും ഒക്കെ ഉള്ളത് കൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ആ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൃഷിയെ കുറച്ചുകൂടെ നല്ല രീതിയിൽ എന്താണ് നമ്മുടെ വിളകളെ സംരക്ഷിക്കാനായിട്ട് നമുക്ക് പറ്റുന്നതാണ്.
നാട്ടുമാവ് ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് ഇനങ്ങളിലായി ഇരുന്നൂറോളം മാവുകൾ വൃന്ദാവനം ഹിൽസിൽ പൂവിട്ടു നിൽക്കുന്നു.
നമ്മൾ ഏകദേശം പിന്നെ മുന്നൂറോളം മാവ് നമ്മൾ നമ്മുടെ ഈ പ്രദേശത്ത് നമ്മൾ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇരുന്നൂറോളം പിന്നെ മാവുകളെന്ന് പറയുന്നത് നാംഡോക് മായി എന്ന ഇനത്തിൽപ്പെട്ട മാവുകളാണ് നമ്മൾ ഇവിടെ നട്ടിരിക്കുന്നത്. കൂടാതെ നൂറോളം പിന്നെ കോട്ടുകുണം ഇനത്തിൽപ്പെട്ട മാവുകളുണ്ട്. കൂടാതെ പല ജാതി ഇരുപത്തഞ്ചോളം ഇനത്തിൽപ്പെട്ട പല വിഭാഗത്തിൽപ്പെട്ട മാവുകൾ, നീലമുണ്ട്, ഇമാം പസന്തുണ്ട്, സിന്ദൂറുണ്ട്, നൂർജഹാനുണ്ട്. അപ്പം അങ്ങനെ പല വിഭാഗത്തിൽപ്പെട്ട നമ്മുടെ നാട്ടുമാവ് ഉൾപ്പെടെ ഉള്ള മാവുകൾ നമ്മളിവിടെ നട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ മാവെല്ലാം ഈ സമയത്ത് എന്ന് പറഞ്ഞാൽ ഫ്ലവറിങ് സ്റ്റേജാണ്, അത് പൂവിടുന്നൊരു സമയമാണ്. അപ്പോൾ ആ പൂവിടുന്ന സമയത്തെന്ന് വെച്ചാൽ നമുക്ക് ഈ അധികം എന്താണ് ഈ പൂക്കൾ കൊഴിയാതിരിക്കുന്നതിനും കൂടുതൽ ഈൽഡ് കിട്ടുന്നതിനായിട്ടാണ് നമ്മൾ എസ് ഒ പി നമ്മൾ സ്പ്രേ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മാവുകളുടെ ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമാണോ എന്നുള്ള കാര്യം നമുക്ക് ആദ്യം, കാരണം എന്ന് വെച്ചാൽ നമ്മളിതിനെപ്പറ്റി അറിയില്ലായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ വെച്ചിട്ട് ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണ്. അപ്പോൾ ആദ്യത്തെ വർഷം ഇത് ഫ്ലവർ ചെയ്യുന്ന സമയത്ത് ഫ്ലവർ ചെയ്ത് കുറച്ച് പിന്നെ നാല് ഒരു അഞ്ചോളം നമ്മളൊരു മരം തൈകളിൽ ഇതിൻ്റെ ഫ്രൂട്ട്സ് ഉണ്ടാകാനായിട്ട് അനുവദിക്കുകയും ബാക്കിയെല്ലാം നമ്മൾ പ്ലക്ക് ചെയ്ത് കളയുകയും ചെയ്തു. അപ്പോൾ എന്നിട്ട് ആ അഞ്ച് പിന്നെ മാവിൽ നിന്ന് അതിൻ്റെ ഈൽഡ് കിട്ടുകയും അപ്പോൾ അത് നമ്മൾ അതിൻ്റെ എന്താണ് അതിൻ്റെ ഫലങ്ങൾ നമ്മൾ കഴിക്കുന്ന സമയത്ത് നല്ല മധുരവും നല്ല ടേസ്റ്റും ഉള്ളതായിട്ട് നമുക്ക് അനുഭവപ്പെടുകയും ചെയ്തു. അപ്പോൾ അത് നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമാണെന്നുള്ള ഒരു എന്താണ് ഒരു ഒരു തീരുമാനം നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി.
അജീഷിന്റെ കാർഷിക കളരിയിൽ കാണുന്ന മറ്റൊരു കൗതുക കാഴ്ചയാണ് കാറ്റാടി മരങ്ങൾ. കേരളത്തിൽ സാധാരണ തീരപ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഒരു വൃക്ഷമാണ് കാറ്റാടി. നൂറടിയോളം പൊക്കം വയ്ക്കുന്നതിനാൽ ഇവയുടെ തടി നെടുനീളൻ തൂണുകളായിട്ടാണ് ഉപയോഗിക്കുന്നത്.
നമ്മുടെ ഈ പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഉയർന്ന പ്രദേശമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കാറ്റ് നമുക്കെപ്പോഴും നല്ല കാറ്റ് ഉള്ള സ്ഥലമാണ്. അപ്പം നമ്മുടെ ഈ കൃഷികളൊക്കെ നമ്മൾ ആരംഭിക്കുന്ന ഒരു സമയത്ത്, കാരണം ഫലവൃക്ഷങ്ങളൊക്കെ ധാരാളമായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഈ കാറ്റ് ഇതിനെ പ്രതികൂലമായി ബാധിക്കുമോ എന്നുള്ളൊരു സംശയം മനസ്സിൽ വരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കാറ്റാടി തൈകൾ മേടിക്കുകയും ഏകദേശം ആയിരത്തോളം കാറ്റാടി തൈകൾ നമ്മുടെ ഈ പ്രദേശത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് നമ്മൾ കാറ്റിനെ എന്ന് വെച്ചാൽ വിൻഡ് ബാരിയർ അല്ലെങ്കിൽ വിൻഡ് പ്രൊട്ടക്ടർ എന്നുള്ള നിലയിൽ നമ്മൾ വെക്കുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം വെച്ചാൽ രണ്ട് കാര്യം. ഒന്നെന്ന് പറഞ്ഞാൽ കാറ്റിനെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്, നമ്മുടെ വിളകൾക്ക് അധികം നാശനഷ്ടങ്ങൾ ഉണ്ടാകാതെ അത് പ്രൊട്ടക്ട് ചെയ്യുന്നു. രണ്ടെന്ന് വെച്ചാൽ ഈ കാറ്റാടി എന്ന് പറഞ്ഞാൽ കുറച്ചൊന്ന് വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കാറ്റടിച്ചതിൻ്റെ ഒരു ഒരു ശബ്ദമുണ്ടല്ലോ, അതിനെ അതുകൊണ്ടാണ് ചൂളമരം എന്ന് തന്നെ പറയുന്നത്. അപ്പോൾ ആ ഒരു അത് കേൾക്കുമ്പോൾ ഉള്ളൊരു സന്തോഷം. പിന്നെ എന്താണ് ഇതിൻ്റെ ഈ ഏത് സമയത്തും നമ്മൾ നല്ല വെയിലുള്ള സമയത്താണെങ്കിലും നമുക്ക് എന്താണ് ഇതിൻ്റെ ചുവട്ടിലൊക്കെ വന്നിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു നല്ല രീതിയിൽ എന്താണ് ഈ വെയിലിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് ഈ കാറ്റാടി തൈകൾ ഉപകരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഏരിയയിലായിട്ട് പല സ്ഥലങ്ങളിലായിട്ട് ഒരു വിൻഡ് ബാരിയർ എന്നുള്ള നിലയിൽ നമ്മൾ കാറ്റാടി തൈകൾ വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് അജീഷിന്റെ പപ്പായ കൃഷിയുടെ വിശേഷങ്ങൾ അറിയാം. ഒരു സങ്കര ഇനം പപ്പായയാണ് റെഡ് ലേഡി. വേഗത്തിൽ വളരുകയും തുടർച്ചയായി കായ്ക്കുകയും ചെയ്യുന്ന ഒരിനമാണിത്. നട്ട് എട്ട് മാസത്തിനുള്ളിൽ ഫലം ലഭിച്ചു തുടങ്ങുമെന്നതും ഈ ഇനത്തെ ഏറ്റവും ആകർഷകമാക്കുന്നു. പപ്പായയുടെ ചുവട്ടിൽ നാളികേരം എടുത്ത ശേഷം വരുന്ന തൊണ്ടുകൾ കമഴ്ത്തി പുതയായി നൽകിയിരിക്കുന്നു.
ഇതിപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിന് പിന്നെ നമ്മുടെ ജവഹർ കോളനി ഗവൺമെൻറ് ഹൈസ്കൂളിലെ കുട്ടികളെ കുട്ടികളുടെ സാന്നിധ്യത്തിൽ വെച്ചിട്ട് നമ്മുടെ Vamanapuram M L A advocate D K Murali sir അദ്ദേഹം ഉണ്ടായിരുന്നു, സുഷ്മാനന്ദ സ്വാമി ഉണ്ടായിരുന്നു, സുപ്രഭാ പിച്ചി ഉണ്ടായിരുന്നു, കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. അവരുടെയൊക്കെ സാന്നിധ്യത്തിൽ നമ്മൾ നട്ട എന്താണ് കുട്ടികളെ കൊണ്ട് നട്ട് പരിപാലിപ്പിച്ച എന്താണ് റെഡ് ലേഡി ഇനത്തിൽപ്പെട്ട പപ്പായയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം നാനൂറോളം പപ്പായ തൈകൾ നമ്മളിവിടെ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഈ സമയം എന്ന് പറഞ്ഞാൽ നല്ല ഉച്ചയ്ക്ക് നല്ല നല്ല വെയിലടിക്കുന്ന സ്ഥലമാണ്, ഈ ഉയർന്ന സ്ഥലം കൂടാണ്. അപ്പോൾ ഇവിടെ എല്ലാം എപ്പോഴും നമുക്ക് ഇറിഗേഷൻ കൊടുത്തേ പറ്റൂ. അപ്പം രാവിലെയും വൈകുന്നേരവും എല്ലാം ഇതിന് നനവ് കൊടുക്കുന്നുണ്ട്. കൂടാതെ ഇതിന് നല്ല രീതിയിൽ മൾച്ച് ചെയ്തിട്ടുണ്ട്, പൊത ഇട്ടിട്ടുണ്ട്, ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ട് പൊത ഇട്ടിട്ടുണ്ട്. പിന്നെ കൂടുതലും നമ്മൾ എല്ലാം എന്താണ് ജൈവ ഓർഗാനിക് ലെവലിലുള്ള എന്താണ് പിന്നെ കൃഷി രീതി ആയതുകൊണ്ട് തന്നെ ഇതിന് ചാണകവും അതുപോലെ തന്നെ കോഴിവളവും ഒക്കെയാണ് നമ്മൾ ഇതിന് വളമായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നല്ല മാർക്കറ്റിലാണ്, വിപണിയിൽ നല്ല മാർക്കറ്റിലാണ് റെഡ് ലേഡി ഇനത്തിൽപ്പെട്ട പപ്പായ. അപ്പോൾ പക്ഷേ ഇതിന് വളരെ പ്രത്യേകമായിട്ട് കെയർ ആവശ്യമാണ്. പിന്നെ വളർന്നു വരുന്ന സ്റ്റേജിൽ ചെറിയ സ്റ്റേജിൽ തന്നെ നമ്മൾ നല്ല രീതിയിൽ പരിപാലിച്ചാൽ മാത്രമേ, ഈ കീടനിയന്ത്രണങ്ങൾ നടത്തിയാൽ മാത്രമേ ഇതിനെ നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
പൂർണ്ണമായും ജൈവ രീതിയിലാണ് അജീഷിന്റെ കൃഷികൾ. സമീപത്തുള്ള കർഷകരിൽ നിന്നും വാങ്ങുന്ന ചാണകപ്പൊടിയും കോഴിക്കാഷ്ടവും കമ്പോസ്റ്റുമാണ് പ്രധാനപ്പെട്ട അടിവളം. ആയിരത്തോളം ഇന്റർമംഗള ഇനം കവുങ്ങുകളും ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നു.
അധികം ഉയരം വയ്ക്കാത്തതും നല്ല പരിചരണം നൽകിയാൽ മൂന്ന് നാല് വർഷത്തിനുള്ളിൽ കായ്ക്കുകയും ചെയ്യുന്ന ഇനമാണ് ഇന്റർമംഗള.
കമുക് വെച്ചിട്ടുണ്ട്. അത് മംഗള എന്ന് പറയുന്ന ഇനത്തിൽപ്പെട്ട കമുകളാണ് നമ്മളിവിടെ പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. അത് നമ്മുടെ പെരിങ്ങമലയുള്ള അഗ്രികൾച്ചർ ഫാമിൽ നിന്നാണ് നമ്മളത് പിന്നെ തൈകൾ മേടിച്ചത്. ഇപ്പോൾ ഏകദേശം ഇതിപ്പോൾ ഏകദേശം ഒരു രണ്ട് വർഷത്തോളം ആകാൻ പോകുന്നു, ഒന്നേ മുക്കാൽ വർഷമായി ആയ കമുകാണ് ഈ കാണുന്നത്. അപ്പോൾ കമുകിനെ സംബന്ധിച്ച് നമ്മൾ എന്തുകൊണ്ട് കമുക് ഇവിടെ വെച്ചു എന്നുള്ള ഒരു കാരണം വെച്ചാൽ നമ്മുടെ ഫ്യൂച്ചറിൽ, കാരണം ഈ കമുകെല്ലാം വളർന്നു വന്നതിന് ശേഷം നമുക്ക് എല്ലാം വളർന്നു വന്നതിന് ശേഷം നമുക്ക് പിന്നെ എന്താണ് അതിൽ കുരുമുളക് വള്ളികൾ പടർത്താമെന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളിവിടെ കമുക് പ്ലാന്റ് ചെയ്തത്. അപ്പം ഈ പിന്നെ കമുകിനെ സംബന്ധിച്ച് നമുക്കറിയാം, പ്രത്യേകിച്ച് ഇതൊരു ഉയർന്ന സ്ഥലമാണ്. അപ്പോൾ ഇതിന് ധാരാളം നന ആവശ്യമാണ്, വെള്ളം ധാരാളമായിട്ട് ആവശ്യമുള്ളൊരു വിളയാണ് ഈ കമുക് എന്ന് പറയുന്നത്. അപ്പം നമ്മളതിന് ഡ്രിപ്പ് ഇറിഗേഷൻ കൊടുത്തിട്ടുണ്ട്, കൂടാതെ നല്ല രീതിയിൽ മൾച്ചിങ്ങും കൊടുത്തിട്ടുണ്ട്. അത് നല്ല ചൂടുള്ള സമയമാണ്, ഡ്രിപ്പ് ഇറിഗേഷൻ മൾച്ചിങ്ങും ഒക്കെ കൊടുത്ത് ആണ് ഇതിനെയൊക്കെ പരിപാലിച്ച് വരുന്നത്. അപ്പോൾ ഇത് നമുക്കൊരു അഡീഷണൽ ആയിട്ടുള്ളൊരു കാര്യമാണ്, കാരണം വെച്ചാൽ മെയിൻ വിളയല്ല നമ്മുടെ, പക്ഷേ ഇതിനിടയിലൊക്കെ സ്ഥലങ്ങളുണ്ടായിരുന്നു. നമ്മൾ ഈ മാവ് വെച്ചതിലും അതുപോലെ പ്ലാവ് വെച്ചതിനൊക്കെ ഇടയ്ക്ക് സ്പേസുകളുണ്ട്. ആ സ്പേസ് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ തരത്തിലുള്ള കമുക് നമ്മളിവിടെ പ്ലാന്റ് ചെയ്തത്.
കേരളത്തിൽ വ്യാവസായിക പഴവർഗ കൃഷിയിൽ മുൻനിര താരമായ പൈനാപ്പിളും ഇവിടെ നിരയിടുന്നുണ്ട്. ജലസേചന സൗകര്യമുണ്ടെങ്കിൽ ഏത് സമയത്തും പൈനാപ്പിൾ കൃഷി ചെയ്യാം. തിരുവനന്തപുരം പാലോട് പാങ്ങോട് കൃഷിഭവന്റെ കാർഷിക നിർദ്ദേശങ്ങളും സഹായവും അജീഷിനുണ്ട്.
സാർ, അതുപോലെ ഞാൻ ഈ കാണുന്നത് നമ്മുടെ ഈ വാഴയുണ്ടല്ലോ, ഈ വാഴയുടെ ഈ ചില ലീഫ്, പുതിയ ലീഫുകൾ ഇങ്ങനെ വരുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു കളറ്, ഒരു എന്തെങ്കിലും ഡെഫിഷ്യൻസി എന്തെങ്കിലും.
അത് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു വരുന്ന വഴിക്ക് മുഴുക്കെ എല്ലാ വാഴയ്ക്കും ആ പ്രശ്നമുണ്ട്. അപ്പോൾ അത് ഒരു കാൽഷ്യം ഡെഫിഷ്യൻസി കൊണ്ടാണ്. അപ്പോൾ ചുവട്ടിൽ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം കാൽഷ്യം ഇടുക, കൂടാതെ ഒരു രണ്ട് ഗ്രാം ബോ ബോറാക്സ് പൗഡർ വെള്ളത്തിൽ കലക്കി ഒന്ന് സ്പ്രേ കൊടുക്കുക. അടുത്ത ഇല വരുന്നതൊട്ട് അത് മാറാം. കാൽഷ്യം ഡെഫിഷ്യൻസിയാണ്, ഇത് ചെയ്താൽ മാറാം.
തീർച്ചയായും. പിന്നെ അതുപോലെ അടുത്തൊരു കാര്യം വെച്ചാൽ, ഇപ്പം ഞാൻ എൻ്റെ കാര്യം മാത്രമല്ല പൊതുവിൽ പറയുന്നത്, ഈ കർഷകർ അവർ പിന്നെ എല്ലാം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇത് പ്രോപ്പറായിട്ടൊരു വിപണി അവർക്കിത് കൊണ്ട് വിൽപ്പന നടത്തുന്നതിനും അവർക്കൊരു ആദായം കിട്ടുന്നതിനുള്ള വിപണി നമ്മുടെ ഈ പ്രദേശത്ത് മുമ്പൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു കേട്ടു വി എഫ് പി സിക്ക് ഉണ്ടായിരുന്നു.
ഒന്ന് ഒന്ന്
പക്ഷേ ഇപ്പോൾ അടുത്ത കാലത്ത് എനിക്കത് അത്രത്തോളം പലരും പല കർഷകരും പറയുന്നൊരു കാര്യമാണ്. അല്ലെങ്കിൽ പിന്നെ ഇവിടെ നെടുമങ്ങാട് പോകണം, ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഒരു സാധാരണ കർഷകൻ അഞ്ച് കൊലയും കൊണ്ട് അവിടെ പോകാന്ന് പറഞ്ഞാൽ അത് പ്രാക്ടിക്കലി പോസിബിൾ.
നെടുമങ്ങാട് ഇ സി മാർക്കറ്റിൽ പോയാൽ മാത്രമേ നമുക്ക്. അതെ അതെ അതെ
പ്രാദേശികമായിട്ട് ഈ പറഞ്ഞ രീതി
പ്രാദേശികമായിട്ട് നമുക്കൊരു നമ്മുടെ ഇവിടുത്തെ കർഷകർക്ക് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിനും വിപണനം നടത്തുന്നതിനും വേണ്ടി പഞ്ചായത്തിൻ്റെയും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും സഹായത്തോടുകൂടി തന്നെ ഉടനടി തന്നെ ഒരു സംഭരണ വിതരണ കേന്ദ്രം സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ കൃഷി വകുപ്പും എന്നോട് ചേർന്ന് നമ്മൾ നടത്തുന്നതാണ്.
രുചിയിലും വലിപ്പത്തിലും രൂപത്തിലുമൊക്കെ വിസ്മയകരമായ വൈവിധ്യം നിറഞ്ഞ അഞ്ഞൂറോളം വാഴകളാണ് അജീഷ് നട്ട് പരിപാലിക്കുന്നത്.
ആഭ്യന്തര വിപണിയിൽ വർദ്ധിച്ചുവരുന്ന പ്രിയവും കയറ്റുമതി സാധ്യതയും വാഴക്കൃഷിക്ക് ഏറെ അനുയോജ്യമായ സാഹചര്യമാണ് നിലവിലുള്ളത്. ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികളും പഴങ്ങളും മറ്റും വാങ്ങാനും സന്ദർശിക്കാനുമായി ഒട്ടേറെ പേർ നിത്യവും വൃന്ദാവനം ഹിൽസിൽ എത്താറുണ്ട്.
അത്യാവശ്യം വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറിയൊക്കെ ഇവിടുന്നാണ് വാങ്ങാറ്. കാര്യം ഇത്രയേ ഉള്ളൂ, എനിക്കറിയാവുന്ന ആൾക്കാരാണ്, നല്ല ജൈവമായിട്ടാണ് എല്ലാം ചെയ്യുന്നത്. വീട്ടിൽ മക്കൾക്കൊക്കെ നല്ല ഭക്ഷണം കൊടുക്കാൻ പറ്റുന്നൊരു സാഹചര്യം നമുക്ക് വീടിനടുത്തുള്ളപ്പോൾ ഉറപ്പായിട്ടും ഇവിടെ വന്ന് വാങ്ങിയിട്ടായിരിക്കും പോവുക. എനിക്കറിയാവുന്നതും എൻ്റെ അടുപ്പമുള്ള ആൾക്കാരാണ് ഇവരെല്ലാം. അപ്പോൾ അതുകൊണ്ട് ഇവരെ പൊതുവിൽ ഇവരുടെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ധാരണയുള്ളതുകൊണ്ട് വിശ്വസനീയമായ സാധനങ്ങൾ നമുക്ക് വിശ്വസിച്ച് കുടുംബത്തിലേക്ക് വാങ്ങിച്ചു കൊടുക്കാം. റീസണബിൾ പ്രൈസാണ്. ഇപ്പോൾ ഒരു ബിസിനസ് മാത്രമായിട്ടല്ല ഇത് അയാൾ കാണുന്നത് എനിക്കറിയാം. അതുകൊണ്ട് ഇവിടെ ഉറപ്പായിട്ടും ഇതുവഴി പോകുമ്പോഴൊക്കെ ഇവിടെ കയറി പച്ചക്കറിയോ പഴങ്ങളോ ഒക്കെ വാങ്ങിയിട്ടാണ് പോവാറ്.
ഫിഷറീസ് വകുപ്പിന്റെ സഹകരണത്തോടെ രണ്ട് കുളങ്ങളിലായി കട്ല, രോഹു, വരാൽ, വാള, തിലാപ്പിയ തുടങ്ങിയ ഭക്ഷ്യമീനുകളെയും അജീഷ് കൃഷി ചെയ്യുന്നു. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഏത് സമയത്തും വലവിരിച്ച് മീൻ പിടിച്ചു നൽകുന്നതിൽ ഒരു മടിയും അജീഷ് കാണിക്കാറില്ല.
നമ്മൾ ഈ കാണുന്നത് നമ്മുടെ നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഏകദേശം പടിഞ്ഞാറ് ഭാഗത്തായിട്ട് കാണുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ ഇവിടെ വെച്ചാൽ നമുക്ക് നാച്ചുറലായിട്ട് രണ്ട് കുളങ്ങളുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ മത്സ്യങ്ങൾ വളർത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഓരങ്ങൾ, അതിൻ്റെ അതിൻ്റെ സമീപമായിട്ടുള്ള സ്ഥലങ്ങളിൽ, കാരണം അത് ചരിഞ്ഞ സ്ഥലമാണ്, ആ ചരിവിൻ്റെ ഒരു എൻഡിലാണ് നമ്മുടെ ഈ പോണ്ടെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പലപ്പോഴും അനുഭവ ഫീൽ ചെയ്യുന്നൊരു കാര്യം വെച്ചാൽ ഈ നല്ല മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്കും ഈ മണ്ണ് കുറച്ച് ഒലിച്ചു പോകുന്നൊരു ടെൻഡൻസി ഇവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനെ പ്രിവെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടി, ആ സോയിൽ ഇറോഷൻ പ്രിവെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ J N T B G R I Palode botanic garden നമ്മുടെ അടുത്തുള്ള സ്ഥാപനമാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഈറ, കാരീറ, ഒക്കലാൻഡ്ര ട്രാവൻകൂറിക്ക എന്ന ഇനത്തിലുള്ള കാരീറ നമ്മൾ ഒരു ഏകദേശം ഒരു നാനൂറെണ്ണം നമ്മുടെ ഈ പല ഏരിയയിലായിട്ട് ഇതിൻ്റെ സറൗണ്ടിങ്സിലായിട്ട് നമ്മളത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകിച്ച് കഴിഞ്ഞാൽ അത് മണ്ണൊലിപ്പിനെ തടയും, മണ്ണൊലിപ്പ് തടയും. അതുപോലെ തന്നെ ഇത് ഇതിൻ്റെ വേറൊരു ഭയങ്കര അഡ്വാൻറ്റേജ് വെച്ച് കഴിഞ്ഞാൽ ഈറ, മുള അതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫാസ്റ്റ് ഗ്രോയിങ് ആണ്, വളരെ പെട്ടെന്ന് വളരും. അപ്പോൾ പെട്ടെന്ന് വളരുന്നതുകൊണ്ട് അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിനെ കൂടുതലായിട്ട് ഇവർ വലിച്ചെടുക്കും. അപ്പോൾ അതിന് നമ്മൾ കാർബൺ സീക്വസ്ട്രേഷൻ എന്ന് പറയുന്നത്. ഇപ്പം നമ്മളറിയാം ഈ ഹരിത ഗൃഹ പ്രഭാവം അല്ലെങ്കിൽ ഗ്രീൻ ഹൗസ് എഫക്റ്റ് എന്നൊക്കെ പറയുന്നതിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റിയ ഏറ്റവും നല്ലൊരു ഒരു എന്താണ് ഒരു ഒരു ചെടിയാണ് അല്ലെങ്കിൽ ഒരു സസ്യമാണ് നമ്മുടെ ഈ ഈറ. അപ്പോൾ അത് നമ്മൾ ധാരാളമായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ അതിൻ്റെ ഒരു നടീൽ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഒന്നര അടി താഴ്ചയിലുള്ള കുഴിയെടുക്കുക, ചതുരത്തിന് കുഴിയെടുക്കുക. അതിനകത്ത് നമ്മൾ ഇട്ടിരിക്കുന്നത് വെച്ചാൽ പിന്നെ ചാണകം, ഉണങ്ങിയ ചാണകം, പിടിച്ച ചാണകമാണ് നമ്മളിട്ടിട്ട് അത് നട്ടിരിക്കുന്നത്.
പുതുതലമുറയ്ക്ക് ഒട്ടും പരിചിതമല്ലാത്തതാണ് ഈറയിൽ നിർമ്മിക്കുന്ന കൊട്ടയും മുറവും തഴപ്പായും പൂക്കൂടയും പുൽപ്പായുമൊക്കെ. നാനൂറ് ചുവട് ഈറ തൈകളാണ് അജീഷ് ഇവിടെ നട്ടുപരിപാലിക്കുന്നത്. വിലയിടിവ് മൂലം റബ്ബർ കൃഷിയിൽ കനത്ത നഷ്ടമുണ്ടായപ്പോൾ അതിനെ നേരിടാൻ നടത്തിയ ശ്രമം വിജയം കണ്ടതിൻ്റെ ആഹ്ലാദവും സംതൃപ്തിയുമുണ്ട് ഇപ്പോൾ അജീഷിന്. മനസ്സുറപ്പും കഠിനാധ്വാനവുമുണ്ടെങ്കിൽ മണ്ണിൽ പൊന്നു വിളയിക്കാം എന്ന് തെളിയിച്ചിരിക്കുകയാണ് ഓർക്കിഡുകളുടെ സംരക്ഷണത്തിൽ പി എച്ച് ഡി നേടിയ ഈ സംരംഭകൻ. കൃഷി എന്നാൽ പ്രകൃതിയുമായി താദാത്മ്യം പ്രാപിക്കലാണ്, ഈശ്വരീയമായ സാക്ഷാത്കാരമാണ്. ആ അനുഭവം നൽകുന്ന ജീവിത സംതൃപ്തി എക്കാലവും ഡോക്ടർ അജീഷിനുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.